ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മേഡം മീനാക്ഷിയോട് പറയാണ്, മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ കാണാനില്ലെന്ന്. വേഗം തന്നെ മീനാക്ഷി ആ ഫയലൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും കാണാതാവുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഇതിലൊന്നും കാണുന്നില്ല ചേച്ചി എന്ന് പറയുമ്പോൾ മീനാക്ഷി ടെൻഷൻ അടിക്കല്ലേ, എന്തായാലും റൂമിൽ പോയി നോക്ക്, അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ എന്നും ചോദിക്കുകയാണ്. ശരിയാണ്, ഞാൻ എൻ്റെ റൂമിൽ പോയിട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് ഓഫീസിലെ റൂമിലേക്ക് പോവുകയാണ്. അതിന് ശേഷം ഒരു ഫോൺ കോൾ വരികയാണ് മേഡത്തിന്. അപ്പോൾ ഫോൺ കോൾ എടുക്കുമ്പോൾ DO ആണ് വിളിക്കുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, ആ ഫയലൊക്കെ റെഡിയാക്കിയോന്ന് ചോദിക്കുമ്പോൾ ആ മീനാക്ഷി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഇന്ന് ഒന്നും കൂടെ ഒന്ന് നോക്കിയതിന് ശേഷം ഉച്ചയ്ക്ക് മുമ്പ് സമർപ്പിക്കാമെന്നൊക്കെ പറയാം. ആ ഫയൽ മിസ്സാവരുതിട്ടോ, നിയമസഭയിൽ സമർപ്പിക്കാനുള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം മീനാക്ഷി വരികയാണ്, ഇല്ല മേഡം, ഇല്ല ചേച്ചി, അവിടെ ഒന്നും കാണാനില്ല എന്ന് പറയും. ദൈവമേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ടെൻഷൻ അടിക്കല്ലേ, വെപ്രാളപ്പെടണ്ട, ഒരു കാര്യം ചെയ്യ്, മീനാക്ഷി വീട്ടിലേക്കൊന്ന് വിളിച്ച് ചോദിക്ക് എന്ന് പറയും. അപ്പോൾ വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചാലൊന്നും ശരിയാവില്ല, ഞാൻ എന്തായാലും ഒന്ന് പോയിട്ട് വരാമെന്ന് പറയുകയാണേ. അങ്ങനെ മീനാക്ഷി വീട്ടിലേക്ക് പോകും. ഈ സമയം കിച്ചണിലേക്ക് ദേവി വരികയാണ്. അമ്മ ഞാനെന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ വേണ്ട, ഒന്നും ചെയ്യണ്ട, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് പറയുകയാണേ. അപ്പോൾ ദേവി പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്നോട് പിണക്കാണല്ലേ എന്ന് പറയുകയാണേ. എന്തിനാണ് അമ്മ ഇങ്ങനെ എന്നോട് പിണങ്ങുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ മക്കളൊക്കെ ഒരുപോലെയാണ്, എല്ലാവരും ഒരുപോലെ സന്തോഷത്തോടു കൂടിയിട്ട് ഈ വീട്ടിൽ ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മീനാക്ഷിയും മിത്രയും വന്ന പിറ്റേ ദിവസം തന്നെ അവർ ഈ വീടുമായിട്ട് പൊരുത്തപ്പെട്ടു. പക്ഷെ മോൾ അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. വന്നതിന് ശേഷം ബാലേട്ടന് കടയിലേക്ക് ചോറ് കൊണ്ടുകൊടുത്തു തുടങ്ങി. പിന്നീട് എല്ലാവരും പറഞ്ഞ് എല്ലാവരെയും കുറ്റപ്പെടുത്താനും പരാതി പറയാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നതല്ല, ആരധികാരം കൂടുതലെടുത്താലും അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയണം. അമ്മേ അമ്മേ ഞാനൊരു പാവമാണ് അമ്മേ, എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു തെറ്റും സംഭവിക്കില്ല എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ മനസ്സിൽ ദേഷ്യം ഉണ്ടെങ്കിൽ ഞാനത് കാണിക്കുക തന്നെ ചെയ്യുമെന്നൊക്കെ പറയണം. അമ്മേ പ്ലീസ് അമ്മേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഗോമതി മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ ദേവിനെ. ഇതേ സമയം മീനാക്ഷി ഒരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് എത്താണ്. മീനാക്ഷിനെ കാണുമ്പോൾ തന്നെ ദേവി ഓടി ചെല്ലുട്ടോ. ആഹാ, മീനാക്ഷി ഇന്ന് നേരത്തെ വന്നോ, എന്ത് പറ്റി? ഈ ഗവൺമെൻറ് ജോലിക്കാരുടെ ഒരു ഭാഗ്യേ, തോന്നുമ്പോൾ വരാം തോന്നുമ്പോൾ കയറാം, ശമ്പളം കിട്ടുകയും ചെയ്യും എന്ന് പറയാണ്. അപ്പം മീനാക്ഷി പറയുന്നുണ്ട്, ചേച്ചി ദേവിയടുത്ത് വെറുതെ ആവശ്യമില്ലാത്തത് പറയല്ലേ, ജോലി ചെയ്താൽ ശമ്പളം കിട്ടും, അത് ഗവൺമെൻറ് ഓഫീസിലായാലും പ്രൈവറ്റിലായാലും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട്, ദേവിയടുത്ത് അങ്ങോട്ട് മാറിയിരിക്കും, എനിക്കൊരു കാര്യമുണ്ട്, ജോലിയുടെ കാര്യമായിട്ട് തന്നെയാണ് ഭാഗമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന് പറയണേ. അതിനുശേഷം റൂമിലേക്ക് പോവുകയാണ്. റൂമിൽ പോയിട്ട് എല്ലായിടത്തും മേശമേലും കബോർഡിലും അളമാരിലും ഒക്കെ തപ്പി നടക്കുകയാണ്. പിന്നീട് ഹാളിലൊക്കെ വന്ന് അന്വേഷിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി അവിടെ ഇരിക്കി വരികയാണ്. മോളെ എന്താ മോളെ, എന്താ മോളെ ഇന്ന് നേരത്തെ വന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ എനിക്കൊരു കാര്യം സംഭവിച്ചു എന്ന് പറയണ്ട. അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ ഒരു ഫയൽ കാണാനില്ല, ഒരു പേപ്പർ കാണാനില്ല, ഞാൻ ഇന്നലെ രാത്രി വരെയും ഇവിടെ ഇരുന്നിട്ട് റെഫർ ചെയ്തതാണ്, മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറാണമ്മേ. അപ്പോഴേക്കും ദേവി പറയും, മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറോ എന്ന് ചോദിക്കണം. അതാണോ ഇത്ര നിസ്സാരമായിട്ട് മീനുട്ടി ഇവിടെ കൊണ്ടുവന്ന് അലക്ഷ്യമായിട്ട് ഇട്ടത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നാലും എനിക്ക് ആലോചിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് വിഷമിക്കുകയാണ്. അതിന്റെ ഇടയിൽ ഗോമതിയോട് ചോദിക്കുന്നു, മീൻകറി വെക്കുന്നുണ്ട് അമ്മേ, നീ ഒന്നും മിണ്ടാതെ എന്താ ദേവി എന്ന് പറയാണ്. അപ്പോഴേക്കും മീനാക്ഷിക്ക് തല കറങ്ങാണേ. അപ്പോൾ വെള്ളം എടുത്ത് കൊടുക്കാൻ പോകുമ്പോൾ ഗോമതി പറയുന്നുണ്ട്, മോള് പോയിട്ട് ഉപ്പിട്ട നാരങ്ങൾ എടുത്തിട്ട് വായോ എന്ന് പറയും. താൻ ചിലപ്പോൾ പ്രഷർ കുറഞ്ഞതാവും. അങ്ങനെ ഉപ്പിട്ട നാരങ്ങളും കൊണ്ടുവന്നിട്ട് ദേവി മീനുവിനെ കുടിപ്പിക്കുകയാണ്. കുടിക്ക് മീനൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അമ്മ എനിക്ക് ആകെ ടെൻഷനാവുന്നു, ആ പേപ്പർ കിട്ടില്ലാത്ത അവസ്ഥ എനിക്ക് ആലോചിക്കാനും കൂടെ പറ്റുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഈ പേപ്പർ എന്നൊക്കെ ഗോമതി ചോദിക്കുകയാണ്. മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറാണ്, ഇന്നത് നിയമസഭയിൽ സമർപ്പിക്കേണ്ടതാണ്. ഇനി അത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്റെ അവസ്ഥ എന്താണെന്ന് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ പറയുകയാണേ. അപ്പോൾ ദേവിക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കാര്യം മനസ്സിലാവാൻ താൻ വലിച്ചെറിഞ്ഞ പേപ്പറാണെന്ന്. ആ സമയമായപ്പോഴേക്കും ബാലേട്ടൻ അവിടേക്ക് വരികയാണ്. എന്നിട്ട് ബാലനോട് ഗോമതി കാര്യം പറയാണ്. അപ്പോൾ അയ്യോ ഇനി എന്ത് ചെയ്യും മോളെ, മോൾക്ക് ആകെ ടെൻഷനായല്ലോ മോള് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിഷമിക്കുന്നുണ്ട് കേട്ടോ ബാലൻ. അപ്പോൾ അറിയില്ല അച്ഛാ, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ഇവിടെ ഒക്കെ നോക്കി കാണുന്നില്ല, എന്തായാലും മോളെ വായോ നമുക്കൊന്നും കൂടെ നോക്കാന്ന് പറഞ്ഞിട്ട് ഗോമതി മീനാക്ഷിനെ വിളിച്ച് അകത്തേക്ക് പോകുന്നത്. ബാലച്ച ഒന്ന് ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് ദേവിയാണെന്നുണ്ടെങ്കിൽ ബാല റൂമിലേക്ക് കൊണ്ടുപോകണം. ബാലച്ച ഒരു പ്രശ്നമുണ്ട്. എന്താ? അതെ, ഇന്നലെ ബാലച്ചൻ എന്നോട് കളയാൻ പറഞ്ഞിട്ട് ഒരു പേപ്പർ തന്നില്ലേ, ആ പേപ്പറാണോ ഈ പേപ്പറെന്ന് എനിക്ക് സംശയം. എന്താ മീന ദേവി നീ പറയുന്നത്? എന്താ ദേവി മോളീ പറയുന്നത്? ആ പേപ്പറോ? അത് നീ വായിച്ചു നോക്കിയില്ലേ? അത് ഞാനപ്പോഴത്തെ തിരക്കിൽ അങ്ങോട്ട് ഓടിച്ച് വായിച്ചതേ ഉള്ളൂ ബാലച്ച. ഈ ദൈവമേ, ഒരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് മീനാക്ഷിയോട് പറയാം. അയ്യോ പറയല്ലേ, പറഞ്ഞാൽ ശരിയാവൂല. പിന്നെ പറയണ്ടേ എന്ന് ചോദിക്കുകയാണെ. നമുക്ക് പുറത്തൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം ബാലച്ച. അല്ല മീനാക്ഷി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാകെ പ്രശ്നമാവും. മീനാക്ഷി അറിയുന്നതിന് മുമ്പ് നമുക്ക് ആ പേപ്പർ ഒന്ന് പുറത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വരാം. അല്ലെങ്കിൽ നമ്മൾ രണ്ടുപേരും കുടുങ്ങും. നമ്മൾ രണ്ടുപേരും കുടുങ്ങുമെന്നോ ചോദിക്കുകയാണെ. ആ നമ്മൾ രണ്ടുപേരും ബാലച്ചൻ പറഞ്ഞിട്ടല്ല ഞാനത് കളഞ്ഞതെന്ന് പറയേ. ഈ സമയത്ത് ഗോമതിയും മീനാക്ഷിയും കൂടിയിട്ട് അകത്തൊക്കെ നോക്കി നടക്കുന്നുണ്ട്. ബാലനും ദേവിയാണെന്നുണ്ടെങ്കിൽ പുറത്ത് നോക്കി നടക്കുമ്പോൾ ഒരു പേപ്പർ കിട്ടുന്നുണ്ട് ദേവിക്ക്. അപ്പോൾ ഓ ബാലച്ച ഭാഗ്യമായി ഇതേ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ബാലച്ചന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കുകയാണ്. പക്ഷെ അത് ബ്ലാങ്ക് പേപ്പറായിരുന്നേ, ഒന്നും ഉണ്ടായിരുന്നില്ല. അയ്യോ ഇത് അതൊന്നും അല്ലല്ലോ മോളെ, ഇനി ഗോമതി അങ്ങനെ അടിച്ചു കോരി കത്തിച്ചു. അയ്യോ എന്റെ ഭഗവതി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും ബാലച്ച? എന്തായാലും മീനാക്ഷിയോട് ഇത് പറയാം എന്ന് പറയുകയാണെ. അയ്യോ മീനുവിനോട് ഇത് പറയല്ലേ ബാലച്ച, നമ്മൾ രണ്ടുപേരും കുടുങ്ങും. മോള് രണ്ടു തവണയായല്ലോ ഇപ്പോൾ രണ്ടുപേരും കുടുങ്ങുമെന്ന് പറഞ്ഞു. എന്താ മോൾ അങ്ങനെ പറഞ്ഞത്? ബാലച്ചൻ പറഞ്ഞിട്ടല്ലേ ഞാനത് കളഞ്ഞത്. അപ്പോൾ നീ അത് വായിച്ചു നോക്കില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ ദേഷ്യത്തോട് കൂടിയിട്ട്. അപ്പോൾ നീ MA കാരിയല്ലേ, MA ഇംഗ്ലീഷുകാരിയല്ലേ നീ എന്തുകൊണ്ടത് വായിച്ചു നോക്കിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ ദേവിനോട്. ദേവിയാണെന്നുണ്ടെങ്കിൽ ആകെ കുടുങ്ങിയ പോലെ നിൽക്കുകയാണേ. അപ്പോഴേക്കും ദേവി മോളെന്നുള്ള വാക്കൊക്കെ പോയിട്ടാ നീ നീ എന്നാണ് വിളിക്കുന്നത്. എന്റെ ബാലച്ച എന്റെ തലയെ തൊട്ട് സത്യം ചെയ്യിക്കുകയാണ്, ബാലച്ചൻ ഇത് പറയരുത് കേട്ടോ, മീനുവിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും എന്നൊക്കെ പറയുകയാണേ. അപ്പോഴേക്കും ഗോമതി വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ പുറത്ത് നോക്കുമായിരുന്നു, ഞങ്ങൾ അകത്തൊക്കെ നോക്കിയെന്ന് ഗോമതിയും പറയും, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട് സാറില്ല അച്ഛാ, എന്തെങ്കിലും ഒരു വഴിയുണ്ടോ നോക്കട്ടെ. അപ്പോഴേക്കും ബാലന് ഫോൺ വരികയാണ് കടയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട്. അച്ഛൻ പോയിക്കോളൂ, കുഴപ്പമില്ല, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ, ഇവിടെയൊക്കെ തന്നെ ഒന്നും കൂടെ നോക്കാം, അല്ലെങ്കിൽ ഫയലിൽ വീണ്ടും ചെന്ന് നോക്കാം എന്നൊക്കെ പറയുകയാണേ. ആ ശരിയാണ്, ഇത് സർക്കാരിൽ പോയിട്ടുണ്ടെങ്കിൽ അത്ര വലിയ പ്രശ്നമൊന്നും ആവൂല എന്നൊക്കെ ദേവി പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് തമ്പി ഈ ഫോണിൽ സംസാരിക്കുകയാണ്. അലോകിൻ്റെ കല്യാണം ഉറപ്പിച്ച കാര്യം ആനന്ദനോട് പറയുകയാണ്. ശിവാനന്ദ മുതലാളിയുടെ മകളായിട്ടുള്ള കല്യാണമാണെന്ന് പറയുമ്പോൾ ആനന്ദൻ പറയുന്നുണ്ട് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നും ആലോചിക്കാനില്ല, എത്രയും പെട്ടെന്ന് തന്നെ അത് ഉറപ്പിക്കാം. കാരണം അവരുടെ ഫാമിലിനെ അവരുടെ ചുറ്റുപാടൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇനി മുന്നും പിന്നും ഒന്നും ആലോചിക്കാനില്ല, അതങ്ങ് നടത്താം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നന്ദിത പറയുന്നുണ്ട് ശരിയാണ്, ആ ഒരു വിവാഹം മുടങ്ങിയതിൻ്റെ പ്രശ്നം ഒക്കെ ഇപ്പോഴും ഈ വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അലോകിനൊരു വിവാഹം നടത്തുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അലോക് എന്താ മിണ്ടാത്തതെന്ന് നന്ദിത ചോദിക്കുമ്പോൾ അത് പിന്നെ എല്ലാവരും സമ്മതിക്കുകയാണെങ്കിൽ, അപ്പോൾ രാജശ്രീ ചോദിക്കുകയാണ് എല്ലാവരും സമ്മതിച്ചില്ലെങ്കിലോ? അപ്പം അമ്മാമ്മ പറയുന്നുണ്ട് അതെ, എല്ലാവരും സമ്മതിക്കുന്ന അവന് നന്നായിട്ടറിയാം. അതിനുശേഷം തമ്പി പറയുന്നുണ്ട് ഇത് ആ ബാലനുള്ളൊരു തിരിച്ചടിയും കൂടെ ആയിരിക്കണം. കാരണം ലോകം മുഴുവനും ക്ഷണിച്ചിട്ടാണല്ലോ അവൻ ആനന്ദിൻ്റെ കല്യാണം നടത്തിയത്, അതിനേക്കാൾ കെങ്കേമമായിട്ടായിരിക്കണം നമ്മൾ ഈ കല്യാണം നടത്തുന്നത്. ഈ കല്യാണം അവനൊരു തിരിച്ചടിയായിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ തമ്പി. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ബാലനെ തന്നെയാണ്. ബാലനാണെന്നുണ്ടെങ്കിൽ കടയിൽ ആകെ ടെൻഷൻ അടിച്ച് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ മീനാക്ഷിയുടെ കാര്യം ആലോചിച്ചിട്ട്. ഇപ്പം രാമേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താ ബാല പ്രശ്നം? ഏയ് പ്രശ്നമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല എന്നാണ് നിങ്ങൾ ഈ ടെൻഷൻ അടിച്ചിരിക്കുന്നത്. ഒന്നുമില്ല ബാലേട്ടാ എന്ന് പറയട്ടോ. ബാലേട്ടനോ? ഞാൻ രാമേട്ടനല്ലേടാ. അയ്യോ സോറി, അത് തെറ്റിപ്പോയതാണ് എനിക്ക് എന്ന് പറയട്ടോ. ആ കണ്ടില്ലേ, ഇപ്പം തന്നെ നിനക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, പറയ് ബാല എന്ന് പറയട്ടെ. ഒന്നുമില്ല എന്നല്ലേ പറഞ്ഞതെന്ന് ദേഷ്യത്തോട് കൂടിയിട്ട് ബാലൻ എഴുന്നേറ്റ് ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ രാമേട്ടൻ അവിടെ നിന്ന് പോകും. ഈശ്വര ഭഗവാനെ, മീനാക്ഷിക്ക് ഇത് മൂലം യാതൊരുവിധ ആപത്തും സംഭവിക്കരുതേന്നൊക്കെ ഇങ്ങനെ ദൈവത്തിനോട് ബാലൻ കേണപേക്ഷിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയാണ് എപ്പിസോഡിൽ പറഞ്ഞിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ്.